നാൽപ്പത്തിരണ്ട് കോടി വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ ഉത്ഭവിച്ച ഒരു മത്സ്യവംശത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് ദിനോസറുകൾ ഭൂമിയിൽ ജന്മമെടുക്കുന്നതിനൊക്കെ മുൻപ് കടൽ ജീവികളിൽ നിന്ന് കരജീവികൾ ഉണ്ടാകുന്ന കാലഘട്ടത്തിൽ ഉത്ഭവിച്ച മത്സ്യം. ഭൂമിയിലുണ്ടായ ഒട്ടേറെ സംഭവ വികാസങ്ങളെ ഈ മത്സ്യം അതിജീവിച്ചു. ഭൂഖണ്ഡങ്ങൾ അകന്നുമാറിയ പ്രക്രിയയ്ക്കും ദിനോസറുകളെ ഇല്ലാതാക്കിയ ഛിന്നഗ്രഹ വിസ്ഫോടനത്തിനുമൊക്കെ ഇവ സാക്ഷ്യം വഹിച്ചു. ഈ മീനുകളുടെ പേരാണ് coelacanth. വംശനാശം വന്നെന്ന് ഒരു കാലത്ത് ശാസ്ത്രജ്ഞർ വിശ്വസിച്ചിരുന്ന മീനാണ് coelacanth. അപൂർവങ്ങളിൽ അപൂർവമായ ഈ മത്സ്യത്തെ പിന്നീട് കണ്ടെത്തി. ഇന്ന് ഭൂമിയിലുള്ള മത്സ്യവംശങ്ങളിൽ ഏറ്റവും പഴക്കമുള്ള വിഭാഗങ്ങളിൽ ഒന്നാണ് ഇത്. ജീവിക്കുന്ന ഫോസിൽ എന്ന് ഇവ അറിയപ്പെടുന്നു. ഇവയ്ക്ക് നൂറ് വർഷം വരെ ജീവിച്ചിരിക്കാം. നിലവിൽ ഈ മീനുകളെ ദക്ഷിണാഫ്രിക്ക, മഡഗാസ്കർ, ടാൻസാനിയ, കിഴക്കൻ ആഫ്രിക്കൻ തീരത്തുള്ള ദ്വീപായ കൊമോറോസ് എന്നിവയുടെ അടുത്തൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. മഡഗാസ്കർ ഈ മീനുകളുടെ ഉത്ഭവ കേന്ദ്രമാണെന്നും ശാസ്ത്രജ്ഞർ കരുതുന്നു. ഫോസിലുകളിൽ കൂടിയാണ് ഈ മത്സ്യങ്ങളെപ്പറ്റി ആദ്യം ശാസ്ത്രലോകം മനസ്സിലാക്കിയത്. വംശനാശം സംഭവിച്ച ജീവികളാകാം ഇവയെന്നായിരുന്നു ആദ്യം ശാസ്ത്രജ്ഞരുടെ ധാരണ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ദക്ഷിണാഫ്രിക്കൻ തീരത്തുനിന്ന് ഇവയിൽ ഒരു മത്സ്യത്തെ കണ്ടെത്തിയതോടെ ഈ ധാരണ തെറ്റി. പിന്നീട് അങ്ങോട്ട് മഡഗാസ്കർ ദ്വീപിന് സമീപമുള്ള മേഖലയിൽ ഈ മത്സ്യങ്ങൾ ഇടയ്ക്കിടെ മത്സ്യത്തൊഴിലാളികളുടെ വലയിൽ കുടുങ്ങുന്നത് ശാസ്ത്രജ്ഞരുടെ ശ്രദ്ധയിൽപ്പെട്ടു. നാലടി മുതൽ ആറടി വരെ നീളം വയ്ക്കുന്ന ഇവയ്ക്ക് തൊണ്ണൂറ് കിലോ വരെ ഭാരമുണ്ട്. അറുപത് വർഷം വരെ ജീവിക്കുന്ന ഇവ സമുദ്രോപരിതലത്തിൽ നിന്ന് രണ്ടായിരത്തി മുന്നൂറ് അടി താഴെ കഴിയാനാണ് ഇഷ്ടപ്പെടുന്നത്. മഡഗാസ്കറിന്റെ പടിഞ്ഞാറൻ തീരത്താണ് ഇവയിലധികവും കിട്ടുന്നത്. സീലക്കാന്തുകൾക്ക് പ്രകൃതിപരമായ ഒട്ടേറെ ന്യൂനതകളുണ്ട്. ഇവ പ്രത്യേക ഇരകളെ മാത്രമേ വേട്ടയാടുകയുള്ളൂ. അതിനാൽ തന്നെ പരിസ്ഥിതി മാറ്റങ്ങൾ ഇവയുടെ ഇരകളെ ബാധിച്ചാൽ അനന്തരഫലമായി ഇവയും നാശം നേരിടും. വളരെ പതുക്കെ വളരുന്ന, പ്രജനന നിരക്ക് തീരെ കുറവുള്ള മീനുകളാണ് സീലക്കാന്തുകൾ. തീവ്രഗന്ധമുള്ള എണ്ണകൾ, യൂറിയ തുടങ്ങിയവയുള്ളതിനാൽ ഒട്ടും ഭക്ഷ്യയോഗ്യമല്ലാത്ത മാംസമാണ് സീലക്കാന്തിൻ്റേത്. എങ്കിലും അപൂർവമായി പിടികൂടുമ്പോഴൊക്കെ ഇവയെ ഭക്ഷിക്കുന്നവർ മഡഗാസ്കറിലുണ്ടെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഇന്തോനേഷ്യയിലെ സുലവെസിയിലും ഇവയുണ്ട്.